Welcome back to my channel. ഞാൻ വസ്ന സുബർ. അപ്പോൾ ഇന്നും pudding ഇൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ ഞാൻ കേക്കിൻ്റെ ആ ഒരു രീതിയിൽ എങ്ങനെയാണ് pudding ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള pudding തന്നെയാണ്. ഇതിൻ്റെ മുന്നേ വീഡിയോ കണ്ടിട്ട് എനിക്ക് വന്നിട്ടുള്ള ഒരു ഓർഡർ കൂടിയാണ് കേട്ടോ ഇത്. ഇത് elaneer pudding ആണ്. ഇതിന് മുന്നേ ഞാൻ സെയിൽ ചെയ്യുന്ന രീതിയിൽ ട്രേയിൽ എങ്ങനെയാണ് elaneer pudding ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുണ്ടാക്കാനായിട്ട് ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് ആണ് വേണ്ടത്. ഇതുപോലത്തെ രണ്ട് പാക്കറ്റ്. അപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ അത് മെൽറ്റായിട്ട് കിട്ടാനുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചൈന ഗ്രാസ് നമുക്ക് മിക്സിൻ്റെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇട്ട് പൊടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ നമ്മൾ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുതിർത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്കിത് കുതിർത്ത് വെക്കാം. അപ്പം ഇത് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പത്ത് ഗ്രാം ചൈന ഗ്രാസിന് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് അല്ലേ, രണ്ട് കപ്പ് ഇളനീറിൻ്റെ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇളനീറിൻ്റെ pudding ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ചൈന ഗ്രാസ് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇളനീർ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു pudding ഇന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുക. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ലിറ്റർ പാലിലേക്ക് രണ്ട് ഇളനീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കാമ്പുള്ള ഇളനീരാണെങ്കിൽ ഒരു ലിറ്റർ പാലിലേക്ക് രണ്ട് ഇളനീർ മതി കേട്ടോ. ഇനി കാമ്പ് കുറഞ്ഞതാണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കുക. ഇതിൽ അത്യാവശ്യം കാമ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ഇളനീറാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു pudding ഉണ്ടാക്കാൻ നമ്മൾ എടുക്കുന്ന ഒരു ഒരു ലിറ്റർ പാലുണ്ടല്ലോ, അതൊന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള പാല് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ മിഠായി മേറ്റ്, ഞാനിവിടെ മിഠായി മേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത് അമൂലിൻ്റെ. എനിക്ക് ഈ ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു മിഠായി മേറ്റ് ചേർക്കുമ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ മിഠായി മേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിൽ മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ അതൊരു ടിന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ലിറ്റർ പാലിലേക്ക് ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്നത്. നമ്മൾ വീട്ടിലാണെങ്കിൽ മുഴുവനായിട്ട് മധുരത്തിന് കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യാറുള്ളത്. ഒരു ടിന്ന് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാരയാണ് കേട്ടോ വേണ്ടി വരുന്നത് ഈ ഒരു ലിറ്റർ പാലിലേക്ക്. അപ്പം ഞാൻ അര കപ്പ് പഞ്ചസാര ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കാൽ കപ്പും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഒരേ സമയം തന്നെ ചൈന ഗ്രാസും ആ ഒരു പാലിൻ്റെ മിക്സും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുപ്പിലേക്ക് നമ്മൾ ഈ ഒരു പാലിൻ്റെ മിക്സ് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്കൊന്ന് മെൽറ്റ് ആവണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ചു പോകും കേട്ടോ. അതുകൊണ്ടാണ്. ഇനിയിപ്പം ഈ ഒരു പാല് അത്യാവശ്യം നല്ലോണം തന്നെ ചൂടായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ ചൈന ഗ്രാസും മെൽറ്റായിട്ട് വരുന്നുണ്ട്. ചൈന ഗ്രാസ് എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ മെൽറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. കുറച്ച് സമയം വേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആ ഒരു പാലിൻ്റെ മിക്സ് അത്യാവശ്യം നല്ലവണ്ണം തന്നെ ചൂടായാൽ മതി. ആ ഒരു സമയത്ത് വേണം ചൈന ഗ്രാസ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു elaneer pudding ട്രേയിൽ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നതെന്നും അതിനെത്രയാണ് റേറ്റ് വാങ്ങുന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ പാൽ അത്യാവശ്യം നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് മെൽറ്റായിട്ടുള്ള ഒരു ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുക. ചൈന ഗ്രാസ് ചേർക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. എന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുപോലെ പാല് തിളക്കുന്ന സമയത്തും ഒഴിച്ചു കൊടുക്കാതിരിക്കുക കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ സമയത്ത് നോക്കിയപ്പോൾ പഞ്ചസാര ആ ഒരു മധുരത്തിന് കുറച്ചൊന്ന് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റാണ്. എപ്പോഴും നമ്മൾ pudding ഉണ്ടാക്കുന്ന സമയത്ത് മധുരം കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം കേട്ടോ. ഒരുപാട് മധുരം വേണമെന്നല്ല, കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് മധുരം കുറയാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു ഇളനീൻ്റെ ആ ഒരു പൾപ്പ് ഉണ്ടല്ലോ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് നേരത്തെ അടിച്ച് മാറ്റി വെച്ചതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാലിൻ്റെ മിക്സ് ഇതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് ലൂസായി കിട്ടും കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലേക്ക് മിക്സായി കിട്ടിക്കോളും. കുറച്ച് കട്ടിയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ആ ഒരു പാലിൻ്റെ മിക്സിൽ ഒന്ന് മെൽറ്റ് ആവാൻ കുറച്ചൊന്ന് താമസമാവും കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഒന്ന് ലൂസായാൽ മതി. ഇനി നമുക്ക് ആ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇളനീര് നമ്മൾ അടിച്ചെടുത്ത സമയത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിലുണ്ടാവും കേട്ടോ. അത് നമ്മൾ അവസാനം സെറ്റ് ചെയ്യുന്ന മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതാ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഏത് മോൾഡിലാണോ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു പുഡിങ്ങിൽ നിന്ന് ഞാൻ കുറച്ച് ഭാഗം ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള ചൈന ഗ്രാസിൻ്റെ ചെറിയ ചെറിയ പീസസും അതുപോലെ തന്നെ ഇളനീരിൻ്റെ ചെറിയ ചെറിയ പീസസൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഈ pudding ഈ ഒരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിലാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ തന്നെ ഇതൊന്ന് ചെറുതായിട്ട് സെറ്റ് ആവും കേട്ടോ. നമ്മൾ ഈ ചൈന ഗ്രാസ് വെച്ചിട്ടല്ലേ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ആ ഒരു റൂം ടെമ്പറേച്ചറിലാവുന്ന സമയം കൊണ്ട് തന്നെ ഒന്ന് സെറ്റായിട്ട് കിട്ടും. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ pudding തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ തലേ ദിവസം ഉണ്ടാക്കിയതാണ്, പിറ്റേ ദിവസമാണ് ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സിലിക്കോണിൻ്റെ ഈ ഒരു മോൾഡിലായതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഇത് ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കണ്ടില്ലേ, ആദ്യം തന്നെ അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കുക, എന്നിട്ട് ഡിമോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം എപ്പോഴും സിലിക്കോണിൻ്റെ മോൾഡ് നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അതിൻ്റെ താഴെ ഭാഗത്ത് ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ഇതുപോലൊരു കേക്ക് ബോർഡോ വെച്ച് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഡിമോൾഡ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലോണം ശ്രദ്ധിച്ചിട്ട് തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഡിമോൾഡ് ചെയ്യുന്ന സമയത്ത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, പ്രത്യേകിച്ച് ഇത് പുഡിങ്ങും കൂടി ആയതുകൊണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് മെല്ലെ മെല്ലെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കരുത്, ഒന്ന് മെല്ലെ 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 ആയിട്ടൊന്ന് വിടിയിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിൽ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത് ഈ ഒരു pudding കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഐറ്റം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് ഈ ഒരു ഐറ്റം. ഇതിൽ pudding ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ. ഇതിൻ്റെ ലിങ്കും ഞാൻ ഇട്ട് തരാം. അപ്പം ഇത് ശരിക്കും ജെല്ലി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മോൾഡിൽ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടിയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാനിത് ഈ ഒരു pudding ഉണ്ടല്ലോ അതന്നെ ഒഴിച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ട്രേയിലുള്ളതിന് ഞാൻ ചെറുതായിട്ടൊരു ഗ്രീന് കളർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എളുപ്പമാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ജെല്ലി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഈ ഒരു pudding കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഞാനൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഓരോരുത്തരെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ ഭാവനയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനിയിപ്പം ഇതിൻ്റെ മുകളിൽ ഒരു ബർത്ത്ഡേൻ്റെ ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു വെറൈറ്റി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തായാലും pudding വേണം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു കേക്കിൻ്റെ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ബർത്ത്ഡേൻ്റെ സ്റ്റിക്കും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേക്കിൻ്റെ മുകളിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാനിതിൻ്റെ മുകളിലായിട്ട് ബട്ടർഫ്ലൈൻ്റെ ചെറിയ ചെറിയ കട്ടിങ് ഉണ്ട്, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് സെയിൽ ചെയ്യുന്നതിന് നമുക്ക് എത്ര ദൂരം കൊണ്ടുപോകാൻ പറ്റും, അത് മെൽറ്റ് ആവില്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് മെൽറ്റ് ആവുമൊന്നുമില്ല. നമ്മൾ സാധാ pudding എങ്ങനെയാണോ കൊണ്ടുപോകുന്നത് ആ ഒരു രീതിയിൽ ശ്രദ്ധിച്ചിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ കേക്കിനെക്കാട്ടും കുറച്ചും കൂടി ഒന്ന് നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. നമുക്ക് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു അഞ്ച് കിലോമീറ്റർ വരെയൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന്. കൊണ്ടുപോകാം കേട്ടോ. ഏതൊരു കാര്യമായാലും കേക്കായാലും pudding ആയാലും ഒക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ വരെയൊക്കെ കൊണ്ടുപോകുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഏത് സമയത്താണോ കട്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ വരെ നമ്മൾ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു പുഡിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഓരോ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുന്ന രീതിയിൽ ട്രേയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നില്ലേ, അതേപോലെ തന്നെയാണ് ഇതാ ഒരു കേക്കിൻ്റെ ആ ഒരു രീതിയിലാണെന്നേ ഉള്ളൂ. പിന്നെ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അതുപോലെ ഇത് നമ്മൾ ഡെലിവറി ചെയ്യേണ്ട കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സേഫായിട്ട് തന്നെ നമുക്ക് കൊടുത്തയക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഞാനിതിന് മുന്നേ തൊട്ട് മുന്നേ ഇട്ടിട്ടുള്ള ആ ഒരു സ്ട്രോബെറീൻ്റെ pudding ഉണ്ടല്ലോ, അതുണ്ടാക്കിയത് പാലിലേക്ക് നേരിട്ട് ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ടായിരുന്നു. പക്ഷെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കെപ്പോഴും പാലിലേക്ക് നേരിട്ട് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അത് മെൽറ്റ് ആവലില്ല, അങ്ങനെ റെഡി ആവലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ആരോ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പാലിലേക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുക, പക്ഷെ ആ ഒരു സമയത്ത് പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കരുതെന്ന്. എന്നിട്ട് ഈ ഒരു ചൈന ഗ്രാസ് മെൽറ്റ് ആയതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ എപ്പോഴും പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എനിക്ക് മെൽറ്റ് ആവാറില്ല. അപ്പം പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ ആ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുവേ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ഇളനീറിൻ്റെ ഈ ഈ രീതിയിൽ കേക്കിൻ്റെ ഈ ഒരു രീതിയിൽ pudding ഉണ്ടാക്കിയിട്ടുള്ളത് തൊള്ളായിരത്തി അൻപത് രൂപക്കാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അതൊക്കെ ഓരോരുത്തർ ഓരോ സ്ഥലത്തും റേറ്റിനനുസരിച്ചിട്ടായിരിക്കും ആ ഒരു റേറ്റ് നമ്മൾ നിശ്ചയിക്കുക. ഞാൻ ഈ ഒരു ഇളനീർ pudding തൊള്ളായിരത്തി അൻപത് രൂപക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.